ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീൻ കറിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറി തന്നെയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഉണക്കച്ചെമ്മീൻ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇവിടെ വറുത്തെടുത്തേക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ്റെ തലയൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വറുത്തതിന് ശേഷം ഒരു പേപ്പറിലിട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വേർപെട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു പാനിൽ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് നല്ലപോലെ വറുത്തെടുത്തിട്ട് കറി വെക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. പച്ചയ്ക്ക് ഇട്ട് കറി വെക്കുന്നതിനേക്കാളും ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എന്താണെന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറയാം. ഫസ്റ്റ് നമുക്ക് കുറച്ച് സബോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി എടുത്തോട്ടോ. ചെറിയ ഉള്ളി ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് ഒന്ന് പാനിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ സവാള, തക്കാളി, പച്ചമുളകൊക്കെ നല്ലപോലെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന എന്താ പറയുക ചെമ്മീനും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചെമ്മീനും ഈ മസാലയും കൂടിയിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കണം. ചെമ്മീനിലേക്കൊന്ന് അതിൻ്റെ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ ഒന്ന് പിടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കാൻ പാടുള്ളൂ. എന്താ പറയുക, പെട്ടെന്ന് തന്നെ വെള്ളമൊന്നും ഒഴിച്ച് അതിലേക്ക് ഒന്ന് ഇതാക്കരുത് കേട്ടോ. അതപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെമ്മീനൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വന്നിട്ട് കുറച്ച് പച്ചമാങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പച്ചമാങ്ങ ഇല്ല എന്നുണ്ടെങ്കിൽ കൊടംപുളി ഇടാം. അതുപോലെ തന്നെ നമ്മൾ സാമ്പാറിലൊക്കെ ഇടുന്ന വാളംപുളിയും നമുക്കിതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ എന്തായാലും പച്ചമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് പച്ചമാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ മാങ്ങ ഇട്ടുള്ള കറിക്കൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് മാങ്ങയൊക്കെ ഇട്ടിട്ട് കറി വെക്കുക എന്നുള്ളത്. അപ്പോൾ അതും ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതും ഒരു ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഞാൻ ഇതിലേക്ക് വന്നിട്ട് കുറച്ച് മുരിങ്ങക്കോലും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കച്ചെമ്മീനൊക്കെ വയ്ക്കുമ്പോൾ പച്ചമാങ്ങയും മുരിങ്ങക്കോലും ഒക്കെ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് പോലെ ആരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ ആളുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഒന്നും കൂടി ഇൻക്രീസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരുള്ളതുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റിയിൽ ഞാൻ കാണിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഇതും ഒന്ന് ഞാൻ ജസ്റ്റ് വഴറ്റി കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കോൽ അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ ഇട്ടതിന് ശേഷം. എന്നാൽ ഒരു മിനിറ്റ് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനിലേക്കൊക്കെ ഒന്ന് മസാല പിടിക്കാനും മുരിങ്ങക്കോലിലേക്കൊക്കെ ഒന്ന് മസാലകൾ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആദ്യം വന്നിട്ട് ഇങ്ങനെ ഉണക്ക ചെമ്മീൻ കറി കഴിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. പിന്നെ വറുത്തൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴാണ് കേട്ടോ എനിക്ക് അത് കഴിക്കാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ വന്നു തുടങ്ങിയത്. ഇനിയിപ്പം ഞാനതിലേക്ക് ചേർക്കുന്നത് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, മീനിലേക്കൊക്കെ അരയ്ക്കുന്ന സമയത്ത് നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ നമ്മൾ പരിപ്പ് കറിയൊക്കെ വെക്കുന്ന സമയത്താണ് നമ്മൾ അധികം തേങ്ങ അരയ്ക്കാതെ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഈ തേങ്ങയും ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഞാനിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തേങ്ങയുടെ ഒരു ചെറിയൊരു പച്ചക്കുത്തുണ്ടാവും, അത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ചെറിയൊരു എന്താ പറയുക, ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമൊക്കെ നമുക്ക് എടുത്ത് വെക്കുന്നുണ്ട് ഉണ്ടെങ്കിലും അത് പെട്ടെന്ന് കേടായി പോകത്തില്ല. സാധാരണ നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന കറികളെന്ന് പറയുന്നത് പെട്ടെന്ന് ചീത്തയായി പോകുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഒന്ന് വരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ തിളപ്പിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് കറികളൊന്നും കേടായും പോകത്തില്ല. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കെറ്റിലിൽ വെള്ളം എടുത്തിട്ട് ചൂടാക്കിയിട്ടാണ്, ചൂട് വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പച്ചവെള്ളം അങ്ങനെ ഡയറക്റ്റ് ഒഴിക്കുന്നില്ല, ചെറിയൊരു ചൂടുവെള്ളമാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്താ പറയുക, ഉണക്കച്ചെമ്മീനൊന്നും വേവേണ്ട ആവശ്യമില്ല, ഓൾറെഡി റോസ്റ്റഡ് ആണ്. ഇതൊന്ന് തിളച്ച് അതിലേക്ക് എണ്ണയൊക്കെ ഒന്ന് മേലൊന്ന് പൊന്തി വരും. ആ തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തേങ്ങയിലുള്ള എണ്ണയൊക്കെ ഒന്ന് വേർപെട്ട് മേലേക്ക് വരും കേട്ടോ. ആ സമയത്താണ് നമ്മൾ സത്യത്തിൽ എന്താ പറയുക, കറി ഓഫ് ചെയ്ത് വെക്കേണ്ടത്. അതിന് ശേഷം നമുക്ക് അതിലേക്കുള്ള താളിപ്പും കാര്യങ്ങളും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ കറി വന്നിട്ട് നല്ലപോലെ തിളച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മേലെ നിങ്ങൾക്ക് കാണാം, ഒന്ന് ജസ്റ്റ് എന്താ പറയുക എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. കറിയൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് കടുക് പൊട്ടിക്കാം. ഞാനിവിടെ ഉലുവ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റാണ്. ഞാൻ സവോളയാണ് ഇട്ടേക്കുന്നത്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചില്ലി ഫ്ലേക്സിന് പകരം കാശ്മീരി ചില്ലിപ്പൊടി ഇടുകയാണെങ്കിൽ ഒന്നും കൂടി എന്താ പറയുക കറി വന്നിട്ട് നല്ല കളർഫുള്ളായിരിക്കും. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് താളിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഉണക്കമീൻ കഴിക്കാത്തവരൊക്കെ ഡെഫിനറ്റ്ലി കഴിക്കും. എനിക്കും പണ്ട് വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഘട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ വെച്ച് തുടങ്ങിയപ്പം കുറച്ചും കൂടി ഇഷ്ടം കൂടിയിട്ടുണ്ട് കേട്ടോ. അതും പ്രത്യേകിച്ച് മൺചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചൂട് ചോറും പിന്നെ ഞാൻ ഉണക്കമീൻ തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. മാന്തളൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ഈ കറിയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുത്തരിച്ചോറൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. ഞങ്ങളിവിടെ അങ്ങനെ കുത്തരി റൈസൊന്നും അങ്ങനെ അധികം കഴിക്കാറില്ല, ഇടയ്ക്ക് മാത്രമാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ thank you so much all. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും പുതിയതായി കാണുന്നവരാണെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് സപ്പോർട്ടാക്കണം. അപ്പോൾ bye bye, take care all, God bless you.